ഹലോ, ഈ ഒരു ഭാഗം കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു tangled ഹാർട്ടിൻ്റെ ഹാർട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഇവിടുത്തെ പുന്നാരക്കുന്തം ഉണ്ടല്ലോ, യോണ്ടാൻ പോത്ത്, അതിൻ്റെ പണിയാണിത്. മുഴുവനും മാന്തിപ്പറിച്ച് അതിൻ്റെ കല്ലൊക്കെ വെച്ചിരുന്നതൊക്കെ ഉരുട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണേ. കൂട്ടത്തിൽ യോണ്ടാന ഒന്ന് പറ്റിക്കുകയും കൂടി വേണം അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ അവിടെ കുറേ മാവല വീണിട്ടുണ്ടായിരുന്നു. മാവലയൊക്കെ പെറുക്കി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ പിടിച്ച് നിൽക്കണ tangled ഹാർട്ടൊന്നും ഞാൻ പെറി പറിച്ച് മാറ്റിയൊന്നുമില്ല, അതങ്ങനെ തന്നെ വെച്ചു. മഴ വീണ് മണ്ണൊക്കെ ഉറച്ച് കിടക്കണോണ്ട് അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ tangled ഹാർട്ടിൻ്റെ വേര് ഭയങ്കര ചെറിയ വേരാണ്, ഭയങ്കര എന്താ പറയുക സ്മൂത്തായിട്ടുള്ള വേരാണ്. അപ്പോൾ അതിന് കുറച്ച് ലൂസായിട്ടുള്ള മണ്ണായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനപ്പോൾ ഇതിൻ്റെ മുകളിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചത് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് മെറ്റൽ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേര് ഓടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഇത് നട്ടപ്പോഴേക്കും ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഫെർട്ടിലൈസർ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പോട്ട് മിക്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സാധാരണ മണ്ണിൽ തന്നെയാണ് നട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം മെറ്റലൊക്കെ തെളിഞ്ഞ് വന്നേക്കണോണ്ട് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കരിയില കമ്പോസ്റ്റ് ഇടുവാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചോളുമല്ലോ. അതിൻ്റെ ആ ഒരു ഷേപ്പ് പോകാത്ത രീതിയിൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ tangled ഹാർട്ട് മുറിച്ചെടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പോട്ടിലായിട്ട് tangled ഹാർട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ മീതയിൽ വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നുള്ളൂ, ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് തൂകി കൊടുക്കുന്നുള്ളൂ കേട്ടോ. മാവിൻ്റെ അടിയിലായതുകൊണ്ട് വെയിൽ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് വാഗമരത്തിൻ്റെ ചോലയും കൂടി ഉണ്ട് മുകളിൽ. അപ്പോൾ വെയിലുണ്ടെങ്കിലേ പെട്ടെന്ന് ചെടികൾ പിടിക്കുകയും തഴച്ച് വളരുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് കട്ടിങ്സ് കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട് കേട്ടോ, വേഗം ഫില്ലാവാൻ വേണ്ടിയിട്ട്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇനിയും യോണ്ടാൻ്റെ വികൃതിക്ക് വേണ്ടിയിട്ട് ഇത് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല കേട്ടോ. അതുകൊണ്ട് ഇത് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെച്ചൊന്ന് മൂടി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വെയിലും വെള്ളവും വെളിച്ചവും എല്ലാം കിട്ടുകയും വേണം. അപ്പം ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്നത് ഇവിടെ ബാക്കി വന്ന മെഷിൻ്റെ പീസസാണ് കേട്ടോ. ഒരു മൂന്ന് പീസുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാനിത് കവർ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ നമുക്ക് വെള്ളമൊഴിക്കാനും പറ്റും, യോണ്ടാന് മാന്താനും പറ്റൂല. ഇത് നല്ല തിക്കായിട്ട് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നത് വരെ ഈ നെറ്റ് അവിടെ തന്നെ അങ്ങനെ തന്നെ വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. കാരണം നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാനാണെങ്കിലും വെള്ളം ഒഴിക്കാനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ്. അപ്പോൾ സെൻറ്ററിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കഷ്ണം കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇടയിൽ കൂടി കയറി ഇത് മാന്തിക്കളയും. അപ്പോൾ ഈ വർക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.